മയ്യിൽ ഗോപാലൻ പീടികയിൽ CPM BJP സംഘർഷം. രക്ഷാബന്ധൻ പരിപാടിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. രണ്ട് RSS പ്രവർത്തകർക്ക് പരിക്കേറ്റു. 19 CPM പ്രവർത്തകർക്കെതിരെ മയ്യിൽ പോലീസ് കേസെടുത്തു.
മയ്യിൽ ഗോപാലൻ പീടികയിലെ ഒരു വീട്ടിൽ നടന്ന രക്ഷാബന്ധൻ പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് രണ്ട് RSS പ്രവർത്തകർക്കെതിരെ ആക്രമണമുണ്ടായത്. CPM ആണ് ആക്രമിച്ചതെന്ന് BJP RSS നേതാക്കൾ ആരോപിച്ചു. ഹെൽമറ്റ്, വടി എന്നിവ കൊണ്ട് അടിക്കുകയായിരുന്നെന്നാണ് പരാതി. RSS Kannur Khand വിദ്യാർത്ഥി പ്രമുഖ് AV Ranjith, Mullakodi Mandal കാര്യവാഹക് സുനിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരുടെ പരാതിയിൽ 25 CPM പ്രവർത്തകർക്കെതിരെ മയ്യിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റെനിൽ, മോഹനൻ, അനൂപ്, നിതീഷ്, സജയൻ, അജീഷ് തുടങ്ങി കണ്ടാലറിയാവുന്ന 25 പേർക്കെതിരെയാണ് കേസ്. AV Ranjith നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. News bureau, Kannur.